ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഇന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി പോവാണ്. അവളെ പ്രസവമൊക്കെ കഴിഞ്ഞ്, പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞ് അവളെ ഞങ്ങൾ നാട് കടത്താൻ പോവാണ് ഏട്ടൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അപ്പോൾ നമ്മളിത് രാവിലെ നല്ല പണിയിലാട്ടോ അടുക്കളയിൽ. ബിരിയാണി ഉണ്ടാക്കിട്ടോ, ബിരിയാണി അല്ല നെയ്ച്ചോറ് ഉണ്ടാക്കിയത്, ഞാനുണ്ടാക്കിയത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഞാനിങ്ങനെ ഉണ്ടാക്കണം. അമ്മ ഞാൻ ഉണ്ടാക്കിയാൽ മതിയെന്ന്. എന്താ ചെയ്യുക, ഞാൻ ഫെയിമായി ഇവിടെ എല്ലാം കൊണ്ടും. അമ്മ ഇങ്ങോട്ട് വാ, അമ്മ കുളിച്ചിട്ടില്ലാന്ന്. അമ്മ അമ്മേനെ കാണിക്കൂ, എൻ്റെ അമ്മേനെ കാണിക്കൂ. അമ്മ നല്ല പണിയിലാട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഉള്ളി തക്കാളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അമ്മ എണ്ണ ഒഴിക്കണ്ട, അമ്മ എണ്ണ കുറച്ച് കൂത്താം നമുക്ക്. ചട്ടി എണ്ണ ഒഴിച്ചോ? അത് പോരാ, എണ്ണ വേണമ്മ. ഉള്ളി തക്കാളിയൊക്കെ നല്ല വാട്ടിക്കൊണ്ടിരിക്കട്ടോ. അമ്മ ഇഞ്ചി മേമയുടെ സുന്ദരി എവിടെ? എവിടെ മേമയുടെ സുന്ദരി? അവ പലപ്പത്ര കുട്ടി കരഞ്ഞു. എവിടെ? ഇനി പോവാണെന്ന് കുളിപ്പിക്കൽ കഴിഞ്ഞിട്ടോ. ആവും ആവും, കരയണ്ട. അനുമോള് കുളി കഴിഞ്ഞു, സുന്ദരിയായിട്ട് ഇരിക്കുകയാണ് അനുമോള്. അനുമോള് ഇന്ന് അവളെ അച്ഛനെ വീട്ടിക്ക് പോവാണ്. ആ പറപ്പ കരയണമെന്ന് പ്രത്യേകം നിന്നോ. എന്നാ പോണ്ട, ഇവിടെ നിന്നാ. ഞാൻ പോണില്ലാ കുട്ടി പറയണ അമ്മ. കണ്ടില്ലാന്ന്. ആ പോണ്ടാട്ടാ. കണ്ണെഴുതിയൊക്കെ പൂട്ടോ കണ്ടോ, പുക തട്ടിയിട്ട് കണ്ണ് നീറിക്ക്. ഇത് ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്? നല്ല ഷെയ്ഡല്ലേ? കലശപ്പെട്ടു. സാനി ഡുണ്ടുമോൾ ഇടാടാ. അമ്മ അങ്ങനെ പല്ലോ പോയിട്ട് എന്ത് പല്ല്, തന്റെ പല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. സാനി പല്ല് ചെറുക്ക് പല്ലൊക്കെ പോയി. പല്ലാരുണ്ടായി? ആ കാക്കുണ്ട്, കാക്കുണ്ട്.
കാക്കയ്ക്ക് പല്ലില്ല.
കാക്കയ്ക്ക് പല്ലില്ല. അപ്പൊ ഈ കാക്കയ്ക്ക് പല്ല് കൊടുത്തു ആണോ? അതെന്തായത്? ആ ഓക്കെ. കുളിക്കല്ലേ വേണ്ടോളൂ. ഇത് കേട്ട് കുളിച്ചോട്ടോ, ഞാൻ ഉണ്ടാക്കാം. നിങ്ങൾ ഇനി കുളിച്ചളെ, ഇനി പണിയൊന്നുമില്ലല്ലോ. മഞ്ജുള മേക്കപ്പ് ചെയ്തിരിക്കുന്നു. മഞ്ജുള കരയോ? മഞ്ജുക്ക് ഒരു കരച്ചിൽ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അമ്മ ദാ അമ്മയുടെ ഒരു കരച്ചിൽ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് കുട്ടി പോണതിൻ്റെ സങ്കടം. ഒരാളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പോണതിൻ്റെ മുന്നേ കഴിക്കുക, വിശക്കുക അത്ര. മഞ്ജു സങ്കടം ഉണ്ട് പോകുമ്പോ? കറിയ പോകുമ്പോ ഇല്ല. അപ്പോൾ അമ്മയാണ്, അമ്മയുടെ കാര്യത്തിലാണ്. കുട്ടിയുടെ കളിയും ചിരിയൊക്കെ ഉള്ളപ്പോൾ ഒരു രസമായിരുന്നു. ഇപ്പോൾ പോകുമ്പോൾ ഭയങ്കര സങ്കടം എല്ലാവർക്കും, എനിക്കും അതെ. അപ്പോൾ അമ്മ കരയുന്നു. എൻ്റെ കുട്ടികളത്തേക്ക് പോയി നോക്കട്ടെ. വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ, അമ്മമ്മ പാവം. എൻ്റെ അമ്മമ്മയാണ് ഞങ്ങളെല്ലാവരും നോക്കിയത് അല്ലേ? ആ വിചാരം ഞങ്ങൾക്ക് ഉണ്ട് അമ്മമ്മ.
എന്റെ മടി
പാവം. അമ്മമ്മ അടുത്ത് പറ, അമ്മമ്മ എന്നെ കരയും.
മരിച്ചു പോയാലും
നിങ്ങൾ എവിടേക്കാ പോണ്? നിങ്ങൾ എവിടേക്കാ പോണ്?
ഞാൻ പോവില്ലേ?
ഞങ്ങളൊക്കെ പോവേ, നിങ്ങൾ മാത്രല്ല, ഞങ്ങളുണ്ടേ. ഞങ്ങളും പിന്നാലെ വരുവേ,
നിങ്ങളെ ഞാൻ
നിങ്ങളൊക്കെ ഇരുന്നാലും ഞാൻ അമ്മമ്മ പോവും.
അത് പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല നിങ്ങള്.
നാളെ കൂടി ഉണ്ട്.
ആരാ?
ഉണ്ട്.
അതാരാ ഇനി?
ഇനി ഒരാളും കൂടി ഉണ്ട്.
എന്താ വേണ്ട ലഗേജുകളൊക്കെ നമ്മുടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇപ്പത്തേന് നല്ല കളിയിലാണ്.
നീ പോണ്ടാട്ടോ, അമ്മ പോക്കോട്ടെ. ഇവിടെ നിന്നോട്ടോ.
ഏയ് എന്താ ചിരി നോക്ക്. ഏയ്
ആരും കൂടെ 12 മണി വരെ ഇരിക്കണ്ട്. ഇവിടെ ആരോട് 12 മണി വരെ ഇരിക്കാൻ പറ്റി? ടിവി കാണും, ഇവിടെ കൂടെ കളിക്കണ്ട്.
നമ്മുടെ കുട്ടി എവിടെ? അനുമോളെ, അനുമോളെ എവിടെ? ചിരിച്ചാലോ ചിരിച്ച് അവള് വെളിച്ചം കണ്ടിട്ട് നോക്കാണ്.
എനിക്ക് വന്നിട്ടാണ്. ആ അല്ലെങ്കിൽ
എല്ലാരും ഉണ്ട് കേട്ടോ.
പോഞ്ഞുട്ടി എവിടെ? അമ്മയുടെ കുട്ടി എവിടെ? ചുണ്ടിരി
അവിടുന്ന് ആൾക്കാർ വന്നിട്ടോ. നീ സൈഡാവട്ടോ, പോവാ പറയുമ്പോ സൈഡാണ്. സങ്കടമൊക്കെ വരും കേട്ടോ. വരുമാ വരുമ്പോ കറിയോ? വരുമാ ചിഞ്ചു വരുമ്പോ കറിയോ? കറിയോ? സങ്കടം വരക്കില്ലേ? ഇത്ര നേരം ഉണ്ടാവില്ല നല്ല സങ്കടം വരാൻ തുടങ്ങി. പോയിട്ടാ വ്ളോഗിൽ വരും. അന്ന വ്ളോഗിലിട്ടെ അപ്പോഴേ കാണാനേ.
പൊന്നുട്ടിനെ കാണലേ ഇല്ല. പൊന്നെ കജ്ജ കാണിക്കുന്നത്.
അമ്മ അവിടെ കരഞ്ഞിട്ടിരിക്കുക. അമ്മ പൂമ്പ കറിയ, അപ്പൊ കരയണ്ട. അപ്പഴേക്ക് കണ്ണീര് വേണ്ടേ? അപ്പഴേക്ക് കണ്ണീര് വേണ്ടേ? പൂമ്പ കരയാതീത്. പാവമ്മ. അമ്മ കരയും, ഞാനും കറിയമ്മ.
ചാറ്റു പോണേ.
ഡാ ശ്രീകുട്ടാ അടി കിട്ടും. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഓ ഇത് അവരെല്ലാവരും ഫുഡ് കഴിക്കട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ അവർ പോകും. ഇവിടെ ഇറങ്ങും. പോയി ആളുണ്ടാവില്ല, വീട് ഇറങ്ങും. നിനക്ക് നല്ല രസമാണ് എല്ലാവരും പാടെ. ഇപ്പൊ ചിഞ്ചു അവിടെ കറിയ. അതെ അതെ അതെ, അമ്മ ഭാവി ഇരുന്ന് കറിയ. എത്ര ദിവസം ആളല്ലേ അമ്മയ്ക്ക് തോണ വരുമ്പോഴും പണിമാറ്റി വരുമ്പോ കുട്ടി
എന്തൊക്കെയാ പറയണ്ടോ?
ഒറ്റയ്ക്ക് പറയണ വലിയ ഒറ്റയ്ക്ക് പറയണേ. ഒറ്റയ്ക്ക് പറയാൻ ഭ്രാന്തൊന്നില്ലേ? അത് അത് അനിയന്മാരാണ്. നിങ്ങളെ ഹൈറ്റൊക്കെ ഉണ്ടോ? അമ്മമാരൊക്കെ ചമട്ടന്റെ ഹൈറ്റാണ്.
അമ്മ പറയാനേ അല്ലേ, എന്റെ അമ്മ പറയാണ് മഞ്ജു 2-3 ദിവസം നിന്നു,
നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹൈറ്റും ഇല്ല ഒന്നുമില്ല. ഒരു പാപ്പുന്റെ ഒക്കെ കേട്ടോ.
മഞ്ജു നിന്നു.
ചിഞ്ച പോവാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ടോപ്പാ കാണിക്കണേ. ഇനി വരുമ്പോ സ്ലിം ബ്യൂട്ടി ആയിട്ട് കേട്ടോ.
ചന്തണ്ടല്ലേ ടോപ്പ് 400 റുപ്യ എത്ര കൊഞ്ചേച്ചി?
ഉണ്ണിയേട്ടാ വാങ്കുപൊളി തുടങ്ങി.
എത്ര 400 റുപ്യ?
പൂവല്ലേ പൂവല്ലേ പാട്ട് സുഭാഷേട്ടാ പൂവാ തുടങ്ങിട്ടൊക്കെ അല്ലേ? പൂവ മേമൂട്ടി പൂവ പണി ചിരിച്ചാ ചിരിച്ചാ ആ ചിരിച്ചാ ചിരിക്കണല്ലോ. അപ്പൊ മേമ ചിരിച്ചാ ഇവിടെ ഇവിടെ ശ്രീമോളെ, ശ്രീമോളല്ലേ അനുമോളാണ്. അനുമോളെ ചിരി നോക്കി. അനുമോളെ മേമൂട്ടി പൂവ് ആണോ? കൊട്ടായി ഉണ്ട്. നീ പോകുമ്പോ പറഞ്ഞാട്ടാ. ട്ടാ ആണ് ഇവിടെ സുന്ദരിയാണ്. പൂവാണ് വരാണ്ടിരിക്കുമ്പോ പോവാൻ നേരത്തെ ഭയങ്കര സങ്കടാവുന്നു. പൊന്നുട്ടിയേ
who who
കുട്ടീനെ കൊണ്ടുവരിക, കൈമാറുക, പോവുക, നേരെ പോവുക.
ഹൂ പറയണേ അല്ലേ? എന്താണ്
ശരിയാണ് ശരിയാണ്.
മുറ്റത്ത് കൂടെ നോക്കിയാ കേട്ടോ, നല്ല വഴുക്കല.
അല്ലേ?
അല്ലേ? ചേച്ചി പറയും പോലെ മകളോന്നത്തെ കുട്ടി അമ്മയ്ക്ക് കൊടുക്കും. ഞാൻ അച്ഛൻ ശ്വസനം ഓ, നമ്മളിങ്ങനെ പോകുമ്പോ വണ്ടിയില്ലേ? എല്ലാവരോടും ടാറ്റ പറയില്ല. ഇനി വലുതായിട്ട് ഇങ്ങോട്ട് വരാം. ഞങ്ങൾ മാങ്ങ കൊണ്ടിട്ട് വലിയ പെണ്ണായിട്ട് വരാം. ആ, അപ്പൊ ശരി, എല്ലാവരും ഓക്കെ.
ഏ.
ഇഷ്ടാ. മഞ്ജു എല്ലാവരും.
ശരി കേട്ടോ. ശരി കേട്ടോ.
ശരി ശരി.
കുട്ടി അവിടെ അല്ലേ?
അമ്മയ്ക്കൊരു മാറ്റിട്ടാ.
വിളിക്കട്ടോ.
ഇനി എന്നാ വരിക? കൊണ്ടോണില്ലേ? എപ്പഴാ വരിക? അമ്മനെ കൊണ്ടുപോവാ.
ചീക്കുട്ടി, അപ്പൊ ടാറ്റാ.
ശരിയേ. അങ്ങനെ അവര് പോയി. പൊളിക്കാൻ വന്ന് നോക്കട്ടെ. ഇത് ഓണപ്പട്ട് സാരി, പട്ട് സാരി.
കല്യാണം.
അപ്പട്ടോ.
അമ്മായി സാരി. അമ്മായിക്ക് പിന്നെ വഴിക്ക് വേണം.
അമ്മാമ്മക്ക് എന്താ സെറ്റുമുണ്ട് കാണിക്കാം അമ്മ.
ഉണ്ട്, ഞാൻ വേണ്ടാന്ന്
എല്ലാം എടുത്ത് പോവാല്ലേ.
ഇനി നോക്കാം, എടുത്തിടണം. ഈ ബ്ലൗസ് തന്നെ ഇടാം, ഈ ബ്ലൗസ് തന്നെ ചേർച്ചിട്ട് ഇതിലേക്ക്. ആ ബ്ലൗസ് ഇടാം.
ഉണ്ണി.
സാരി കഴിച്ചല്ല നീ? അത് കഴിക്കില്ലേ? ഞങ്ങളിപ്പോൾ കഴിക്കണോട്ടോ. അവർ പോയതിനു ശേഷം ഞങ്ങൾ കഴിക്കണേ ഉണ്ടോ? ഇത് നെയ്ച്ചോറാട്ടോ, നെയ്ച്ചോറ്, സലാഡ്, ചിക്കൻ കറി, ഇത് അച്ഛൻ മാങ്ങാച്ചാറ്. ബാക്കിയൊക്കെ ഞാനുണ്ടാക്കി. അടിപൊളിയായി കേട്ടോ, എല്ലാവരും സൂപ്പറായി പറഞ്ഞു. സാരി.
ഇത് നമ്മുടെ ഉള്ളി, ഇത് നമ്മുടെ അച്ചാറ്,
അച്ചാറ് കഴിക്കട്ടെ, ആർക്ക് വേണോ?
ഇത് നമ്മുടെ ഇത് നമ്മുടെ ചിക്കൻ.
എന്നാ. എവിടെ എൻ്റെ വായ? എവിടെ?
കഴിച്ചോക്കടാ.
എന്നാ കഴിച്ചോക്ക്. കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
ഇത്
എന്താ വേണ്ട? കഴിക്ക്. ചിക്കൻ. ഏയ്, ഞാൻ കണ്ടമാതിരി കാട്ടുകയാണേ. ഏയ്, ഞാൻ കണ്ടമാതിരി കാട്ടു കേട്ടോ. ഏയ്, അങ്ങനെ നമുക്ക്. ഏയ്, രസമുണ്ടോ? ഏ, ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. അച്ചാറ് കൂട്ടി ചിക്കൻ്റെ കുറച്ച് കഷ്ണമൊക്കെ എടുത്ത് പഠിച്ചോട്ടെ, ഒന്ന് പഠിച്ചോട്ടെ. രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല കേട്ടോ, ഇപ്പളാ കഴിക്കണേ.
വിട്. ഞാൻ കഴിച്ചോട്ടെ, ഞാൻ കഴിച്ചോട്ടെ. ഉള്ളി ഇത്
ഇതുണ്ട്. അത് അച്ചാറ്.
ഏയ്.
ഞാനതൊക്കെ ഫുള്ള് കഴിച്ചു കേട്ടോ. ഇത് കാണാം. അമ്മ, ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് വീട്ടിലാരും ഉണ്ടാവില്ല. വീടിറങ്ങും. നമുക്ക് സങ്കടം വേണ്ടമ്മ. നമ്മൾ വരില്ലേ? അമ്മ എനിക്ക് സങ്കടം കേട്ടോ. പരമാവധി ഞാൻ പിടിച്ചെടുക്കാൻ നോക്കും, പക്ഷേ സങ്കടം വരും. അങ്ങനെ എല്ലാവരും പോയ വീട് ആരും ഉണ്ടാവില്ല. എനിക്കിവിടെ നിൽക്കണമെന്നുണ്ട്, പക്ഷേ ഇന്ന് അവിടെ പോകണം. പോയില്ലെങ്കിൽ ശരിയില്ല. അവിടെ പോകണം. അതുകൊണ്ടമ്മ ആൺകുട്ടികളില്ലെങ്കിൽ ഉള്ളത് ഇല്ലാത്തതിന്റെ കുറവാണ്. ആൺകുട്ടികളാരും ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല. പെൺകുട്ടികളായതാണ് അവരെ കെട്ടിച്ചോർത്ത് അതിനിടയ്ക്ക് പോകണം. ആൺകുട്ടികളാണെന്ന് അവരെ വീട്ടിലിരിക്കാം നിൽക്കാം എന്നാണ് ആൺകുട്ടികളില്ലാത്തതിന്റെ പ്രശ്നം. അമ്മ അവൻ്റെ അമ്മ. ഗായ്സ്, അങ്ങനെ ഓട്ടോ വന്നിട്ട് പോവാണ്. അമ്മ പോവാണ്. അവൻ്റെ അമ്മ പാവ അയ്യോ ഓട്ടോ അമ്മ നിങ്ങളിന്ന് പോവോ? ആ അമ്മമ്മക്ക് ഇന്ന് പോരാ. അമ്മ പോവാണ് ഗായ്സ്. അയ്യോ, നമ്മ ഒപ്പല്ല പോണത്. എന്ത് കറിയടി മഞ്ച് കറിയ ഞാനും മഞ്ച് ഒപ്പല്ല പോണു. അമ്മ അമ്മ വണ്ടി വന്നു കേട്ടമ്മ. പോവാ.
വണ്ടി വന്നേ.
വണ്ടി വന്നു, വണ്ടി വന്നു.
അല്ലത്തില്ലേ?
പോവാ. അതാ വണ്ടി, അതാ വന്നേ. അച്ഛാ പോട്ടെ. ഏയ് കിടക്കുന്നു.
വിളിക്കട്ടോ.
എല്ലാരും പോവാ. എന്താ വിഷമം? അമ്മ കരയണ്ടമ്മ, സങ്കടപ്പെടണ്ട. വരാൻ കേട്ടോ. 2 ദിവസം എല്ലാവരും പാടായിട്ട് അടിച്ചു പൊളിച്ചില്ല.
അപ്പൊ അവിടെ തലക്കേല് തുണി.
പോവാൻ നേരം സങ്കടം.
ആ ഭയങ്കര ഇതിലേ അമ്മ.
അമ്മമ്മയ്ക്ക് കൊടുത്ത.
രണ്ടുപേരുണ്ട്.
അമ്മമ്മ വീട്ടമ്മ.
അമ്മ ശരി.
അമ്മ അമ്മ വിളിക്കട്ടാ.
തല വിളിക്ക, തല വിളിക്കാക്ക്, കയ്യൊക്കെ വിളിക്കാക്ക്.
കൈ വിളിക്കാക്ക്. അങ്ങനെ ഞങ്ങളും പോന്നു. നമ്മളിനി നേരെ കോങ്ങാട്ടിക്ക്. ഓ, നമ്മൾ യാത്ര തുടങ്ങിയില്ല. പത്രോളി ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യണത്. വീഡിയോ ഇഷ്ടമായത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ ബൈ. അച്ഛൻ കൊടുക്ക്. അപ്പം.